അപ്പൊ ഹലോ ഗൈസ്, സുഖല്ലേ? അപ്പൊ നമ്മളിന്ന് ഇന്നലെ വന്ന നമ്മുടെ റോസ്മേരി ലീവ്സ് വെച്ചിട്ട് നമ്മളിന്ന് ഓയിൽ ഉണ്ടാക്കാൻ പോകണ്ടോ. അപ്പൊ നമുക്ക് ആദ്യം ഇത് പൊട്ടിച്ചിട്ട് ഒരു പാത്രത്തേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പൊട്ടിക്കുന്നതും ഓയിൽ ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ഇടാമെന്നുള്ളത്. അപ്പൊ നമുക്ക് എന്തായാലും ഇത് പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കാം. ഓ ഗൈസ്, നല്ലൊരു മണം ഉണ്ടോ, നല്ല മണമുണ്ട് ഇത്. ഞാനിത് കാണിച്ചു തരാം ഗൈസ്. ആദ്യം ഇതിൻ്റെ ഉള്ളിലേക്ക് ഇടട്ടെ. ഓക്കെ ഗൈസ്, ഇത്രയുള്ള സാധനം. പാക്കറ്റിൽ കണ്ടപ്പോൾ കുറേ ഉണ്ടായിരുന്നു, പക്ഷേ പാത്രത്തിൽ ഇട്ടപ്പോൾ ഇത്രേ ഉള്ളൂ. ഇതാണ് നമ്മുടെ സാധനം, റോസ്മേരി ലീവ്സ് എന്ന് പറയുന്നത്. ഓക്കെ, ഇത് നമ്മുടെ നോർമൽ പുല്ല് മരത്തൊരു സാധനമാണ്. കണ്ടു കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ തോന്നും, പക്ഷെ ഇത് ഇലയാണ് കേട്ടോ. നമുക്കിത് വെച്ചിട്ട് നമുക്ക് ഓയിൽ ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ കുറച്ച് വെള്ളം, അത് എത്ര വെള്ളം എന്ന് വെച്ചാൽ ഒരു ഇത്ര പോകുന്ന പാത്രത്തിൻ്റെ പകുതിയോളം വെള്ളം മതി. നമ്മളിവിടെ ഒരു ഇത്തിരി വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി തിളച്ച് വരട്ടെ. അപ്പോൾ നമ്മുടെ വെള്ളം ഇവിടെ തിളച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ
തള വരണേ ഉള്ളൂ. തിളച്ച് വരുമ്പോൾ നമ്മൾക്ക് അതിൻ്റെ മുകളിൽ ഒന്നുകിൽ അതിൻ്റെ മുകളിൽ ഇങ്ങനെ തട്ടാതെ ഇരിക്കണ പാത്രമാവണം, ഇതിങ്ങനെ കയറിയിരിക്കണ പാത്രം. അല്ലാന്നുണ്ടെങ്കിൽ ഇറക്കി വെച്ചാലും കുഴപ്പമില്ല. വെള്ളം തിളയ്ക്കുമ്പോൾ വെള്ളം നമ്മൾ എണ്ണ ഒഴിക്കണ ഈ പാത്രത്തിലേക്ക് ആവരുത് തള പൊന്തുമ്പോൾ. അത്രയും ശ്രദ്ധിച്ചാൽ മതി.
നമ്മൾ വെള്ളം തിളച്ച് വന്നിട്ട് നമുക്ക് അത് കയറ്റി വെച്ചിട്ട് എണ്ണ ഉണ്ടാക്കാം. ഓക്കെ, അപ്പോൾ നമ്മളത് വെള്ളം തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തിളച്ച് ഇങ്ങനെ തള വന്നുകൊണ്ടിരിക്കുക വരുന്നുണ്ട്. നമ്മൾ നേരത്തെ കാണിച്ചിരുന്ന പാത്രത്തിൽ നമ്മൾ കുറച്ചധികം ഓയിൽ, അതായത്
നമ്മളിതാ ഇല്ല, കുറച്ച് വെളിച്ചെണ്ണ, ഒരു കപ്പ് വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. ഇത് മതി. ഇത് നമ്മൾ വീട്ടിൽ ആട്ടിയ വെളിച്ചെണ്ണയാണത്.
ഇതിലാണ് നമ്മൾ ഇനി റോസ്മേരി ഓയിൽ ഉണ്ടാക്കാനായിട്ട് പോണത്.
ഇതിൽ ഇനി നമുക്ക് റോസ്മേരി ഇടാം.
നമുക്കിനി റോസ്മേരി ലീഫ് ഇട്ടെടുക്കാം.
ഇത് നമ്മൾ മേടിച്ചത് മുഴുവനൊന്നും ഇടണ്ട കേട്ടോ.
അത് നിങ്ങൾക്ക് എത്ര ഓയിലാണ് വേണ്ടത് അതിനനുസരിച്ച്
ആ ഓയിലിനനുസരിച്ചിട്ട് നമ്മളിപ്പോൾ ഒരു കപ്പ് ഓയിൽ എടുത്തപ്പോൾ നമ്മൾ ഒരു 3 ടീസ്പൂണ് റോസ്മേരി ലീവ്സ് ഇട്ട് കൊടുക്കാം നമുക്ക്.
ടീസ്പൂൺ റോസ്മേരിയാണ് ഇട്ടെടുക്കുന്നത്.
നമ്മൾ സാധാരണ എണ്ണ കാച്ചുമ്പോൾ ചീനച്ചട്ടിയിൽ എണ്ണ ഒഴിച്ച് അതിലേക്ക് നമ്മൾ വേണ്ട കൂട്ടുകളൊക്കെ കൂട്ടി നല്ല തിളച്ച് ആ കൂട്ട് നല്ല പാകമാക്കി വന്നിട്ടൊക്കെയാണ് നമ്മൾ എണ്ണ ഉണ്ടാക്കുക, എണ്ണ സാധാരണ കാച്ചുക. പക്ഷെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ സിമ്പിളാണ്.
ഇത് ഈ തള ഇങ്ങനെ ഒരു 15 മിനിറ്റ് ഇതിങ്ങനെ വെച്ചാൽ മതി. ഈ വെള്ളത്തിൻ്റെ ആ ചൂടിൽ നമ്മൾ വെച്ചാൽ മതി, വേറെ ഒന്നും ചെയ്യണ്ട.
അപ്പോഴോ
അപ്പോഴേക്ക് നമുക്ക് നമ്മളെ റോസ്മേരി ഓയിലാവും.
അയ്യേ, അപ്പോൾ 15 മിനിറ്റ് വെറുതെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അതെന്നാണ് പറയുന്നത്. നമുക്ക് എന്തായാലും നോക്കാം. ഓക്കെ, നമുക്ക് ഇതായിട്ട് കാണാം. അപ്പോൾ ഗൈസ്, നമ്മളിതാ നമ്മുടെ എണ്ണ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നമ്മുടെ കളറൊക്കെ മാറി നമ്മുടെ റോസ്മേരിയുടെ കളറ് ഇലയുടെ കളറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഓയിൽ എന്ന് പറയുന്നത്.
ഇനി ഇത് നമുക്ക് തണുത്തിട്ട് ഒരു പാത്രത്തിലേക്ക്, തണുക്കണ്ട ഒരു പാത്രത്തിലേക്ക് അരിച്ചു മാറ്റാം. അയലേക്ക് മാറ്റി വെച്ചിട്ടേ എന്നിട്ട് തണുത്തതിന് ശേഷം നമുക്ക് ഒരു കുപ്പിയിലാക്കി വെച്ചിട്ട് ഓരോ തുള്ളി കുറേശ്ശെ എടുത്താൽ മതി. ഒരു രണ്ടോ മൂന്നോ ഡ്രോപ്പ് മാത്രം എടുത്തിട്ട് തലയിൽ തേച്ച് നന്നായിട്ട് പിടിപ്പിച്ച് കൊടുക്കണം.
അപ്പോൾ ഗൈസ്, നമ്മളിതാ ഇനി അതൊക്കെ അരിച്ചൊഴിക്കാൻ പോവാണ് കേട്ടോ. എണ്ണ നമ്മളിനി ഒരു ചെറിയ പാത്രത്തിലേക്ക് അരിച്ചൊഴിക്കാൻ പോവാണ്, ചെറിയ അരിപ്പെടുത്തിട്ട്. അപ്പോൾ നമുക്കിതിനി വേണമെങ്കിൽ എത്ര വേണമെങ്കിൽ ഒരു അടച്ചിട്ട് എടുത്തേക്കാം കേട്ടോ.
ഒരു ബോട്ടിലിൽ അടച്ചെടുത്തേക്കുക, ടൈറ്റുള്ള പാത്രത്തിലാക്കിയിട്ട് അടച്ചെടുത്ത് വെക്കുക. എന്നിട്ട് നമുക്ക് ദിവസേന എടുത്ത് പറ്റാം. കുറേശ്ശെ ഓരോ തുള്ളി, രണ്ടോ മൂന്നോ തുള്ളി എണ്ണ എടുത്തിട്ട് തലയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. അപ്പം മുടി നന്നായിട്ട് തഴച്ച് വളരും. ഈ എണ്ണ തേച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, റോസ്മേരിയുടെ എണ്ണ തേച്ച് കഴിഞ്ഞാൽ റോസ്മേരിയുടെ എണ്ണയും റോസ്മേരി വാട്ടറും ഉപയോഗിക്കണം. അപ്പോൾ റോസ്മേരി വാട്ടർ ഉണ്ടാക്കുന്ന വീഡിയോ നമുക്ക് പിന്നെ ഒരു ദിവസം ഇടാം അല്ലേ?
ഓക്കെ, അപ്പോൾ അതൊക്കെ നിങ്ങൾ വാച്ച് ചെയ്യണം.
ആയിക്കോട്ടെ.
അപ്പോൾ ഇതിൻ്റെ കളറ് നല്ലൊരു അടിപൊളി കളറായിട്ടുണ്ട് കേട്ടോ, ഗോൾഡിഷ് കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഗുഡ് ബൈ ഗായ്സ്.